മോദിയുടെ സൈപ്രസ് സന്ദർശനവും IMEC പദ്ധതിയും ഇന്ത്യയുടെ ആഗോള നയതന്ത്രത്തിലെ ഒരു സുപ്രധാന മാറ്റമാണ്. ഇത് വെറും സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ഒരു നീക്കം കൂടിയാണ്. ഈ നീക്കം തുർക്കിയുടെ പ്രാദേശിക അഭിലാഷങ്ങൾക്ക് നേരിട്ടുള്ള വെല്ലുവിളി കൂടിയാണ്. Turkey പിന്തുണയുള്ള വിമതരുടെ കയ്യിലുള്ള പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാൻ സൈപ്രസ് തീരുമാനിക്കുകയാണെങ്കിൽ ഇന്ത്യ സൈപ്രസിന് സൈന്യവും സാങ്കേതികവുമായ സഹായം നൽകാൻ സാധ്യതയുണ്ട്. ഇത് തുർക്കിക്ക് കാര്യമായ തിരിച്ചടിയാകുമെന്നും മേഖലയിലെ തുർക്കിയുടെ സ്വാധീനം കുറയ്ക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. പൂർവ്വ മെഡിറ്ററേനിയൻ മേഖലയിലെ ശക്തി സന്തുലിതാവസ്ഥയിൽ ഇത് മാറ്റങ്ങൾ വരുത്തും. ഗ്രീസ്, ഈജിപ്ത്, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്ത്യക്ക് മികച്ച ബന്ധങ്ങളുണ്ട്. ഈ രാജ്യങ്ങളുമായുള്ള സഹകരണം വർദ്ധിപ്പിച്ച് തുർക്കിയുടെ സ്വാധീനം കുറയ്ക്കാൻ ഇന്ത്യക്ക് സാധിക്കും. സൈപ്രസുമായുള്ള ഈ സഖ്യം ഇന്ത്യയുടെ വിദേശ നയം കൂടുതൽ ശക്തവും ആഗോളതലത്തിൽ സ്വാധീനം ചെലുത്തുന്നതുമാണെന്ന് കാണിക്കുന്നുണ്ട്. സ്വന്തം സാമ്പത്തികവും തന്ത്രപരവുമായ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഇന്ത്യ കൂടുതൽ ദൂരത്തിലേക്ക് കടന്നു ചെല്ലാൻ തയ്യാറാണ് എന്നതിന്റെ സൂചനയും കൂടിയാണിത്.